അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. wisdom youth സംഘടിപ്പിക്കുന്ന professional family conference Proface five point zero ഇന്നും നാളെയുമായി ആ, കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിക്കടുത്തുള്ള അവോക്കി സെൻട്രോ അറീന കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരേണ്ട ആളുകൾക്കുള്ള വഴി എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ആ, പറയുന്നത്. നമുക്കറിയാം, പ്രൊഫൈസിന്റെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്ത സവിശേഷമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് പ്രോഗ്രാമിലേക്ക് എത്തുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ, കണ്ണൂർ ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലയിലൂടെ വടകര ഭാഗങ്ങളിലൊക്കെ വരുന്ന ആളുകൾ, അവർ എൻ എച്ച് സിക്സ്റ്റി സിക്സ് വഴിയായിരിക്കും എത്തിച്ചേരുക. അങ്ങനെ വരുന്ന ആളുകൾ ആ, അറപ്പുഴ പാലം കഴിഞ്ഞ് അവിടെ കടവ് റിസോർട്ട് കാണാം. കടവ് റിസോർട്ടിന്റെ സ്റ്റോപ്പിന്റെ അടുത്തു നിന്നുള്ള എക്സിറ്റ് എടുക്കുക. അറപ്പുഴ പാലം കഴിഞ്ഞ് ആ, അഴിഞ്ഞിലം പാലത്തിന്റെ അടുത്തുള്ള എക്സിറ്റ് ആണ്. ആ എക്സിറ്റ് എടുത്ത ശേഷം ആ എക്സിറ്റിലൂടെ സഞ്ചരിച്ച് അഴിഞ്ഞിലം പാലത്തിന്റെ ചോട്ടിലൂടെ ആ, അവർക്ക് ഫറൂഖിലേക്ക് എത്താം. ചോട്ടിലൂടെ പോയി ഫറൂഖ് എത്തി. ഫറൂഖിൽ നിന്നും ഫറൂഖ് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് നിന്ന് കടലുണ്ടി റോഡിലേക്ക് തിരിഞ്ഞ് ഏകദേശം രണ്ടര ആറര കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കോട്ടക്കടവ് ജംഗ്ഷനെത്തും. ഈ കോട്ടക്കടവ് ജംഗ്ഷനിൽ തന്നെയാണ് നമ്മൾ ഓഡിറ്റോറിയം ഉള്ളത്. അപ്പോൾ അവരങ്ങനെയാണ് വരേണ്ടത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ഫറൂഖ് വഴി വരുന്ന ആളുകളും കോഴിക്കോട് ടൗണിൽ നിന്ന് ഫറൂഖ് വഴി വരുന്ന ആളുകളും ഇതേ വഴിയാണ് വരേണ്ടത്. അവർ കോഴിക്കോട് നിന്ന് ഫറൂഖ് എത്തി ഫറൂഖ് ബസ് സ്റ്റാൻഡിന്റെ സൈഡിലൂടെ കടലുണ്ടി റോഡിലേക്ക് കയറി ഏകദേശം ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവർ കോട്ടക്കടവ് പാലത്ത് ഏഹ് ജംഗ്ഷനിലെത്തും. കോട്ടക്കടവ് ജംഗ്ഷനിലാണ് നമ്മുടെ ഓഡിറ്റോറിയം ഉള്ളത്. തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ, തൃശ്ശൂർ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ അവർ യൂണിവേഴ്സിറ്റി എക്സിറ്റിൽ ഇറങ്ങി, ഹൈവേയിൽ നിന്ന് യൂണിവേഴ്സിറ്റി എക്സിറ്റിൽ ഇറങ്ങി ഒലിപ്പുറം റോഡിലേക്ക് കയറുക. ഒലിപ്പുറം റോഡിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അത്താണിക്കൽ റൗണ്ട് അബൌട്ട് എത്തും. അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവർക്ക് കോട്ടക്കടവ് ജംഗ്ഷനിൽ എത്താൻ സാധിക്കും. ഏഹ് തിരൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ അവർ ഏഹ് ആനങ്ങാടിയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ഏകദേശം ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ അത്താണിക്കൽ റൗണ്ട് അബൌട്ട് അവർക്ക് എത്തും. അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കോട്ടക്കടവ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ചാലിയം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ അവർ കടലുണ്ടി റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്ത ശേഷം ഏഹ് ഏകദേശം ഒന്നര കിലോമീറ്റർ പോയാൽ കോട്ടക്കടവ് ജംഗ്ഷനെത്തും. കോട്ടക്കടവ് ജംഗ്ഷനിൽ അവർക്ക് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. കോഴിക്കോട് നിന്ന് ബസ് മാർഗം വരുന്ന ആളുകളാണെങ്കിൽ, കോഴിക്കോട് നിന്ന് ബസ് മാർഗം വരുന്നവർ കോഴിക്കോട് നിന്ന് ഫറൂഖിലേക്ക് ബസ് കയറുക. ഫറൂഖിലെത്തി ഏഹ് അവിടെ നിന്ന് കടലുണ്ടി ബസ് കയറി കഴിഞ്ഞാൽ ഏകദേശം ആറ് കിലോമീറ്റർ പോയാൽ കോട്ടക്കടവ് ജംഗ്ഷനിലെത്തും. കോട്ടക്കടവ് ജംഗ്ഷനിൽ ഇറങ്ങിയാൽ അവർക്കും ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഫറൂഖിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ ബസ് കയറുന്നവർ നേരെ കോ- കടലുണ്ടി ബസ് കയറിയാൽ അവർക്കും ഓഡിറ്റോറിയത്തിലേക്ക് ഈസിയായി എത്തിച്ചേരാൻ സാധിക്കും. ട്രെയിൻ മാർഗം വരുന്ന ആളുകൾക്ക് അവർക്ക് മൂന്ന് സ്റ്റോപ്പ് ഉണ്ട്. ഏഹ് നിങ്ങൾ ട്രെയിൻ കടലുണ്ടിയിൽ നിർത്തുമെങ്കിൽ, കടലുണ്ടി സ്റ്റോപ്പുള്ള ട്രെയിൻ ആണെങ്കിൽ കടലുണ്ടിയിൽ ഇറങ്ങുക. അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ഒന്നര കിലോമീറ്റർ ഓട്ടോ വിളിച്ച് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഫറൂഖ് സ്റ്റോപ്പുള്ള ട്രെയിൻ ആണെങ്കിൽ ഫറൂഖ് സ്റ്റോപ്പിൽ ഇറങ്ങുക. ഫറൂഖ് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ കടലുണ്ടി റോഡിലേക്ക് സഞ്ചരിച്ചാൽ ഫറൂഖിൽ നിന്ന് കടലുണ്ടി ബസ് കയറി കോട്ടക്കടവ് ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കും ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ കോഴിക്കോട് സ്റ്റേഷനിലാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ, പ്രധാനപ്പെട്ട ട്രെയിനുകൾക്ക് കോഴിക്കോടാണ് സ്റ്റോപ്പ് ഉണ്ടായിരിക്കുക. കോഴിക്കോട് സ്റ്റേഷനിലാണെങ്കിൽ ഇറങ്ങുന്നതെങ്കിൽ അവിടെ നിന്ന് എം സി സി ബസ് സ്റ്റാൻഡിൽ നിന്ന് കടലുണ്ടി ബസ് കയറി കടലുണ്ടിയിലേക്കുള്ള ബസ് കയറും, ഡയറക്റ്റ് ബസ് കിട്ടും. പ്രസ്തുത ബസ് കയറി കോട്ടക്കടവ് ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കും ഓഡിറ്റോറിയത്തിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. ഗൂഗിൾ മാപ്പിന്റെ സഹായം ഉപയോഗപ്പെടുത്താൻ പറ്റും, പക്ഷേ ബ്ലോക്ക് ഉണ്ടായിരിക്കും. ആ കാര്യം ശ്രദ്ധിക്കുക. ഏഹ് പരമാവധി നേരത്തെ എത്തിച്ചേരാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രാർത്ഥനയോടെ പുറപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.